തിരുവനന്തപുരം മേയറും D Y F ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള സഖാവ് ആര്യ രാജേന്ദ്രനെതിരായിട്ട് വളരെ ആസൂത്രിതമായ ചില നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലമായി പ്രത്യേകിച്ച് സൈബർ ഇടത്തിൽ അവർക്ക് നേരെ സംഘടിതമായിട്ടുള്ള ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവത്തെ മുൻനിർത്തിയാണ് ഇപ്പോൾ വീണ്ടും അത്തരം കാര്യങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉയർന്നു വന്ന ഒരു പ്രശ്നം, അവർ യാത്ര ചെയ്യുന്ന സമയത്ത് അവരുടെ വാഹനത്തെ അപകടകരമായ നിലയിൽ മറികടക്കാൻ ശ്രമിച്ച ഒരു K S R T C ഡ്രൈവറുമായി ഒരു ചോദ്യം ചെയ്യലും അതുമായി ബന്ധപ്പെട്ട പ്രശ്നവും ഉണ്ടായി. യഥാർത്ഥത്തിൽ ഇവരുടെ വാഹനത്തെ ഇവർക്ക് അപകടം വരുന്ന രൂപത്തിൽ മറികടന്നപ്പോൾ സ്വാഭാവികമായിട്ടുണ്ടായ ഒരു ചോദ്യം ചെയ്യലാണ്. അത് ചോദ്യം ചെയ്തത് ആര്യയാണ് എന്നതുകൊണ്ട് എന്നാൽ പിന്നെ ഇത് തന്നെ കിട്ടിയ അവസരം എന്ന് കണ്ട് അതിനെ മുൻനിർത്തിയിട്ട് ഊഹാപോഹങ്ങളും അതിനെ മുൻനിർത്തിയിട്ട് വ്യാപകമായിട്ടുള്ള സൈബർ അറ്റാക്കും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആര്യ പ്രത്യേകിച്ചൊരു തെറ്റും ചെയ്തിട്ടില്ല. ആര്യയോടാണ് വളരെ മോശമായ നിലയിൽ ആ K S R T C driver പെരുമാറിയത്. ഇങ്ങനെ സ്ത്രീകളോട് മോശമായ നിലയിൽ പെരുമാറുന്നവരോട് എങ്ങനെയാണ് സാധാരണ ആളുകൾ പ്രതികരിക്കേണ്ടത്? നമ്മുടെ നാട്ടിൽ ഇങ്ങനെ പെരുമാറുന്ന ആളുകളോട് വളരെ കൃത്യമായും ആര്യ പ്രതികരിച്ചതുപോലെ പ്രതികരിക്കണം എന്ന് തന്നെയാണ് ഡി വൈ എഫ് ഐയുടെ അഭിപ്രായം. എല്ലാ പെൺകുട്ടികളും അങ്ങനെ തന്നെയാണ്. തങ്ങൾക്ക് നേരെ ഉണ്ടാവുന്ന ആക്രമണത്തെ, ഇങ്ങനെയുള്ള ലൈംഗിക അധിക്ഷേപത്തെ വളരെ കൃത്യമായും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ ചോദ്യം ചെയ്ത മുൻ അനുഭവങ്ങൾ നമ്മൾ നോക്കിയാൽ അത്തരം പെൺകുട്ടികളെ മാധ്യമങ്ങളും സൈബർ ഇടങ്ങളും എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയും അവരെ വീര വനിതയായി ചിത്രീകരിക്കുന്ന അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ ഇവിടെ ആര്യയാണ്, ഡി വൈ എഫ് ഐക്കാരിയാണ്, ഇടതുപക്ഷത്ത് നിൽക്കുന്ന ആളാണ്, അതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ കഴിയില്ല, അവിടെ എന്തോ ഒരു വലിയ അധികാര പ്രയോഗം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാ ദിവസവും ആര്യ ഇങ്ങനെ പോകുന്ന വഴിയിൽ ഡ്രൈവറെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്ത് പ്രശ്നമുണ്ടാക്കുന്ന അനുഭവമൊന്നുമില്ലല്ലോ. ഇത് ആര്യയ്ക്ക് നേരെ, ആര്യയുടെ കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെ അപകടകരമായ നിലയിൽ ആ വാഹനത്തെ മറികടക്കുന്ന സന്ദർഭത്തിലുണ്ടായിട്ടുള്ള ഒരു പ്രശ്നമാണ്.
ആ പ്രശ്നത്തെ ആ പ്രശ്നമായി കാണുന്നതിന് പകരം ഇതൊരു രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരുന്നത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് ആര്യക്കെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ സൈബറിടത്തെ ആക്രമണത്തെയും രാഷ്ട്രീയമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ നീക്കത്തെയും ശക്തമായി DYFI കൈകാര്യം ചെയ്യും. DYFI ഈ കാര്യത്തിനകത്ത് തുടർന്നുള്ള നിയമപരമായിട്ടുള്ള ഇടപെടലും ജനങ്ങളെ അണിനിരത്തിയുള്ള ഇടപെടലും നടത്തും എന്നാണ് ഇവിടെ പറയാനുള്ളത്. പിന്നെ Arya Rajendran ൻ്റെ സ്ഥാനത്തിപ്പം മറ്റൊരു സ്ത്രീയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് വലിയ വീരപരിവേഷമായിരിക്കും. മാത്രമല്ല, ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള K S R T C, അപ്പോൾ K S R T സിയിലെ ഡ്രൈവറുടെ ധിക്കാരം, അപ്പോൾ അത് ഭരണത്തിൻ്റെ പരാജയം, മന്ത്രി രാജിവെക്കണം, K S R T സിയിലെ ജീവനക്കാർ ജനങ്ങളോട് ക്രൂരത കാണിക്കുന്നു എന്ന മട്ടിലുള്ള നെറേറ്റീവായിരിക്കും അപ്പോഴുണ്ടാവുക. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആയിരുന്നു ഈ തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഒരു ട്രെയിനിൽ കുറച്ച് പെൺകുട്ടികളുടെ പരാതിയെ തുടർന്ന് ആ ട്രെയിനിലുള്ള കേരള പോലീസിൻ്റെ ഭാഗമായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒരു അക്രമം കാണിച്ച ഒരാളെ കയ്യോടെ പിടികൂടി. അപ്പോൾ ഈ പിടികൂടിയ ദൃശ്യം സ്വാഭാവികമായിട്ടും മദ്യലഹരിയിൽ കഴിഞ്ഞിട്ടുള്ള ആളെ പോലീസ് കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കീഴ്പ്പെടുത്തുന്ന ദൃശ്യം മാത്രം കാണിച്ച് കേരളത്തിലെ പോലീസ് ഒരാളെ ട്രെയിനിൽ വെച്ച് ക്രൂരമായി അയാളോട് പെരുമാറിയെന്നും കേരളത്തിലെ പോലീസാകെ പരാജയമാണെന്നും സ്ഥാപിക്കാൻ വേണ്ടി ചർച്ച നടത്തി. പിന്നീട് മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് കൊല്ലത്ത് ഇവിടെ കൊട്ടാരക്കരയിൽ നമ്മുടെ ഒരു സഹോദരി അതിക്രൂരമായി ഒരു ഡോക്ടർ കൊല ചെയ്യപ്പെട്ടു. അതും മദ്യലഹരിയിലായിട്ടുള്ള ഒരാളെ പോലീസിൻ്റെ കസ്റ്റഡിയിൽ നിന്ന് പരിശോധന കൊണ്ടുപോയപ്പോഴാണ് ആക്രമകാരി ആ ഡോക്ടറെ കൊലപ്പെടുത്തിയത്. അന്ന് നടന്ന ചർച്ച പോലീസ് നിഷ്ക്രിയമായിരുന്നു, പോലീസിൻ്റെ കയ്യിൽ തോക്കുണ്ടായിട്ടും വെടിവെച്ചിട്ടില്ല എന്നൊക്കെയായിരുന്നു. അപ്പോൾ ഈ ഇത്തരം ചർച്ചകൾ നമ്മൾ നോക്കേണ്ടതുണ്ട്. അപ്പോൾ ചിലപ്പോൾ മാധ്യമങ്ങൾ വളരെ സെലക്റ്റീവായിട്ടാണ് ഇത്തരം കാര്യങ്ങളെല്ലാം കാണുന്നത്. അപ്പോൾ ആര്യയുടെ കാര്യത്തിലും ഇങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ആര്യക്കെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ സൈബർ അറ്റാക്കിനെയും രാഷ്ട്രീയമായി ആര്യയെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ഹീനമായ ശ്രമങ്ങളെയും പൊതുസമൂഹം തിരിച്ചറിയണം എന്നാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
Arya Rajendran ഈ ബസ് കുറുകെ കാറ് ഇട്ടുകൊണ്ട് തടയുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഈ Arya Rajendran പറയുന്നതിന്റെ അടിസ്ഥാനമാക്കിയുള്ള ദൃശ്യങ്ങളോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുള്ളതാണ് ആര്യക്കെതിരായ ഈ ഇത്തരം വാർത്തകൾക്കും അതോടൊപ്പം തന്നെ സൈബർ ആക്രമണങ്ങൾക്കൊക്കെ കാരണം. ഒരടിസ്ഥാന.
അടിസ്ഥാനമില്ലാത്ത കാര്യം Arya Rajendran പറയുന്നു.
അല്ലല്ല, ആര്യ അതുമായി ബന്ധപ്പെട്ട സൈബർ ആക്രമണം മാത്രമല്ല, നമുക്കിവിടെ പറയാൻ കഴിയാത്ത രൂപത്തിലുള്ള സൈബർ ആക്രമണമാണ് ആര്യക്കെതിരായി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ അതൊരു പ്രധാന വാർത്തയാക്കി എടുക്കാത്തത്? അപ്പം അതിനെയെല്ലാം വെള്ളപൂശുക, ഈ ലൈംഗിക അധിക്ഷേപം നടത്തിയ ആളെ സാധൂകരിക്കുന്ന വിധത്തിലുള്ള വാർത്തകളാണ് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അതിക്രമം കാട്ടിയിട്ടുള്ള ഈ ഈ ഡ്രൈവറുണ്ടല്ലോ, അയാളുടെ പേരിൽ നേരത്തെ ഏതെല്ലാം വിധത്തിലുള്ള കേസുകളുണ്ട്. ഒരു സ്ത്രീയെ മുണ്ടുമുക്കി കാണിച്ച ബന്ധപ്പെട്ടൊരു കേസ് അയാളുടെ പേരിലുണ്ടായിരുന്നു. പോലീസ് ഇയാൾ അപകടകരമായി ഡ്രൈവ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് രണ്ട് കേസുകൾ നേരത്തെ അയാളുടെ പേരിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അയാളുടെ ചരിത്രം കൂടി നോക്കേണ്ടതുണ്ട്. അപ്പോൾ അപകടകരമായി ഇവരുടെ വാഹനത്തെ ഇടിച്ച് തെറിപ്പിക്കാൻ പോകുന്ന വിധത്തിൽ ഡ്രൈവ് ചെയ്തപ്പോഴാണ് ആര്യയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു ചോദ്യം ചെയ്യലുണ്ടായത്. അങ്ങനെ ചോദ്യം ചെയ്തപ്പോഴാണ് ലൈംഗിക ചേഷ്ട കാണിച്ച് ഇവരെ അപമാനിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന പ്രതികരണമാണ്. ഇങ്ങനെ ലൈംഗിക ചേഷ്ട കാണിക്കുന്ന ആളുകളെ എങ്ങനെയാണ് പൊതുസമൂഹം കൈകാര്യം ചെയ്യേണ്ടത്? അതിപ്പോൾ നിങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള വനിതാ മാധ്യമപ്രവർത്തകരോട് അങ്ങനെ കാണിച്ചാൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും? ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നടക്കുന്ന സാധാരണ പ്രതികരണം മാത്രമാണ്. ഇങ്ങനെയുള്ള സാധാരണ പ്രതികരണത്തെ എത്രമാത്രം രാഷ്ട്രീയ ദുഷ്ടലാക്കോട് കൂടിയിട്ടാണ് പലരും ഉപയോഗപ്പെടുത്തുന്നത്. അതിന് ഒരുപറ്റം മാധ്യമങ്ങൾ കൂട്ടുനിൽക്കുകയാണ്. അതിൻ്റെ വസ്തുതകൾ ശരിയായ നിലയിൽ പുറത്തു കൊണ്ടുവരാനല്ല. ഇപ്പോൾ ആ ലൈംഗിക അധിക്ഷേപം നടത്തിയിട്ടുള്ള ആളെ ഒരു മഹാനായ ഒരാളായി ചിത്രീകരിക്കുകയാണ്. അയാളുടെ തുടർച്ചയായ ഇൻ്റർവ്യൂകളും മറ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആര്യ വളരെ മോശപ്പെട്ട ഒരാളായി, അധികാരം ദുർവിനിയോഗം ചെയ്ത ഒരാളായിട്ട് ആര്യയെ ആ നിലയിൽ അവതരിപ്പിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള താല്പര്യം? ഇന്നിപ്പോൾ ഒരുപറ്റം യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ തിരുവനന്തപുരത്ത് ബസ് തടഞ്ഞു നിർത്തിയിട്ട് ആര്യയുണ്ട് സൂക്ഷിക്കുക എന്ന പോസ്റ്റർ ബസ്സിലൊട്ടിക്കുന്ന ചില വാർത്തകൾ കണ്ടു. എത്രമാത്രം അധമമായ കാര്യമാണത്. നമ്മുടെ ഒരു സഹോദരിയെ ഒരാൾ ഈ നിലയിൽ ലൈംഗികമായി അധിക്ഷേപം നടത്തിയാൽ അതിന് കക്ഷി രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. അതാരായിക്കഴിഞ്ഞാലും അത്തരം കാര്യങ്ങളോട് ഏറ്റവും ശരിയായ സത്യസന്ധമായ നിലപാടാണ് സ്വീകരിക്കേണ്ടത്. അതിന് പകരം ഇതിനകത്തൊക്കെ എങ്ങനെയാണ് രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാൻ വേണ്ടി കഴിയുക, അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് ഹീനമായ പ്രചരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെതിരായിട്ട് അതിശക്തമായ നിലയിൽ എല്ലാ വിഭാഗം ആളുകളും മുന്നോട്ട് വരണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്.
ഈ K S R T C driver ഇത്തരം ഇങ്ങനെ ഈ സ്ത്രീകളെ അധിക്ഷേപിച്ച ഇതിനൊക്കെ കേസുള്ള ഒരാളെ അങ്ങനെ ഡ്രൈവറായി വന്നു എന്നുള്ളതും ചിന്തിക്കേണ്ടതല്ലേ?
ആ അതെല്ലാം സ്വാഭാവികമായിട്ടും അന്വേഷിക്കേണ്ടതാണ്.
സാവകാശ
പോലീസ് അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നുണ്ട്. അയാളെ പോലെയുള്ള ഒരാളെ എങ്ങനെ ഡ്രൈവറാക്കി വെച്ചു എന്നത് ഈ അന്വേഷണത്തിന്റെ ഭാഗമായി വരട്ടെ.
മേയറാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും അത്തരത്തിൽ പെരുമാറിയിട്ടുണ്ടാവുക?
ആയിരിക്കാം. അയാൾ അവിടെ നടത്തിയ ചില സംഭാഷണങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ വളരെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ് അവിടെ നടന്നത്. പക്ഷെ അത്തരം കാര്യങ്ങൾ നടന്നിട്ട് ഇത് സി പി എമ്മിൻ്റെ ആളാണ്, ഇടതുപക്ഷത്തിൻ്റെ ആളാണ്, എന്നാൽ പിന്നെ ഇതൊരു കിട്ടിയ അവസരമായി കണ്ട് അവരെ അങ്ങ് ഇല്ലാതാക്കി കളയാം എന്ന മനോഭാവത്തോടുകൂടിയാണ് ഒരുപറ്റം മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇതിനകത്ത് ഇടപെടുന്നത്. എന്താ ആര്യ അങ്ങനെ ചോദ്യം ചെയ്യാൻ പാ അങ്ങനെ ചോദ്യം ചെയ്യാതെ എന്നാൽ പിന്നെ ഇതെല്ലാം കേട്ട് വീട്ടിലേക്ക് പോകണം എന്നാണോ? അങ്ങനെയാണോ നമ്മുടെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്? അതിപ്പം നമ്മുടെ സഹോദരിയാണെങ്കിലും തെരുവിൽ ഈ നിലയിൽ ആക്രമിക്കപ്പെട്ടാൽ, ഈ നിലയിൽ അധിക്ഷേപത്തിനിരയായാൽ ചോദ്യം ചെയ്യുന്ന നിലപാട് തന്നെ സ്വീകരിക്കണം. അത് മാധ്യമപ്രവർത്തകരായി കഴിഞ്ഞാൽ ആരായി കഴിഞ്ഞാലും ഇങ്ങനെയുള്ള തമ്മാടികളോടൊന്നും ഒരു തരത്തിലെ കോംപ്രമൈസും ആവശ്യമില്ല. ആ അന്നേരം പിന്നെ നിയമം ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് നോക്കിയൊന്നും കാര്യമില്ല. പ്രതികരിക്കേണ്ട ഘട്ടത്തിൽ പ്രതികരിക്കണം. അത് ആര്യ പ്രതികരിച്ചത് വളരെ ശരിയായ പ്രതികരണം തന്നെയാണ്.
ഈ K S R T C ബസ്സിലെ ഈ സി സി ടി വിയുടെ മെമ്മറി കാർഡൊന്നും ഇപ്പോൾ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആരാണ്?
അതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. അത് സ്വാഭാവികമായിട്ടും K S R T C ആണ്. കെ എസ് അതിനകത്ത് മെമ്മറി കാർഡ് ഉണ്ടോ, നേരത്തെ തന്നെ ഊരി വെച്ചതാണോ നമുക്കറിയില്ല. അതുമായി ബന്ധപ്പെട്ടൊന്നും എനിക്ക് മറുപടി പറയാൻ കഴിയുന്ന കാര്യമില്ല. അതെല്ലാം അന്വേഷണത്തിന്റെ ഭാഗമായി വരട്ടെ. അതിനൊക്കെ മറുപടി പറയേണ്ടത് K S R T C ആണ്.
ഈ ഡ്രൈവർ പറയുന്ന ഈ പഴയ എസ് എഫ് ഐക്കാരനാണ് താനെന്നാണ് പറയുന്നത്. ആ കോളേജിലാണ് പഠിച്ചത്, അത്തരത്തിലുള്ള.
അല്ല, അയാളുടെ പശ്ചാത്തലമെല്ലാം നിങ്ങൾ നിങ്ങളുടെ മാധ്യമങ്ങളോട് ചോദിച്ചാൽ മനസ്സിലാവും. അയാളുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണ് അയാളുടെ നാട്ടിൽ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അയാൾ എസ് എഫ് ഐ ആയിട്ട് ബന്ധമില്ല, അയാൾ നാട്ടിലെ ഇടതുപക്ഷ പ്രസ്ഥാനമായിട്ട് ബന്ധമില്ല. അയാൾ നാട്ടിൽ ഇങ്ങനെയെല്ലാമുള്ള പലവിധത്തിലുള്ള കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരാളാണ്. അയാളെക്കുറിച്ച് കൂടുതൽ നിങ്ങൾ മാധ്യമപ്രവർത്തകർ അന്വേഷിച്ചാൽ മതി. അയാൾ പറയുന്നതെല്ലാം കേൾക്കേണ്ടത്. നിങ്ങൾക്ക് സ്വതന്ത്രമായ സംവിധാനം വെച്ച് നിങ്ങൾ അന്വേഷിക്കുക, ആരാണെന്ന് മനസ്സിലാവും.
ഇതിനകത്ത് ആദ്യഘട്ടം മുതൽ തന്നെ ആര്യ പറഞ്ഞത് ഇത്തരത്തിൽ ചേസിങ് നടന്നിട്ടില്ല, ഈ K S R T C ബസ്സിന് മുന്നിലേക്ക് കയറ്റി നിർത്തിയിട്ടില്ല തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു ആര്യ പറഞ്ഞത്. പക്ഷെ പിന്നീട് അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ അത് ആര്യ അങ്ങനെ ചെയ്തു.
ആര്യ പറഞ്ഞതോ സി സി ടി വി ദൃശ്യമൊന്നുമല്ല. ആര്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയോട് ഒരു ഡ്രൈവർ മോശമായ ആംഗ്യം കാണിച്ച് പെരുമാറുന്നു. സ്വാഭാവികമായിട്ട് അവിടെ പ്രതികരണം ഉണ്ടാവും. ആ പ്രതികരണത്തെല്ലാം നിങ്ങളിങ്ങനെ ഇഴകീറി പരിശോധിച്ച് അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് വാർത്തയുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്ന കാര്യമില്ല. അതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല. പെൺകുട്ടികളോട് ഈ നിലയിൽ പെരുമാറിക്കഴിഞ്ഞാൽ ശക്തമായ നിലയിൽ തന്നെ പ്രതികരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതിൻ്റെ നിയമവും അതിൻ്റെ അപ്പുറത്തുള്ള നിയമമൊക്കെ നോക്കിയിട്ട് അങ്ങനെ പ്രതികരണം ശരിയാണോ ഇങ്ങനെ പ്രതികരണം ശരിയാണോ എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. പക്ഷേ അതല്ല, അത് അതൊന്നും നമ്മുടെ പൊതുസമൂഹം അംഗീകരിക്കുന്ന പ്രശ്നമില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ലല്ലോ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ സഹോദരിമാരോട് ഉണ്ടാകുന്ന ഇത്തരം അക്രമങ്ങളെ അതെല്ലാം കേട്ട് ഒന്നും പറയാതെ നാളെ ഇങ്ങനെയെല്ലാമുള്ള ഭവിഷ്യത്തുണ്ടാവും എന്ന് ആലോ ആലോചിച്ചിട്ട് മിണ്ടാതെ വീട്ടിൽ പോകണമെന്നാണോ? എന്താ എന്ത് സന്ദേശമാണ് ഇത്തരം വാർത്തകളിൽ കൂടി നിങ്ങൾ കൊടുക്കുന്നത്? നാളെ ഏതെങ്കിലും ഒരു മേയർക്ക് ഇതാണ് അനുഭവമെങ്കിൽ, ഇത്രയും ഉന്നതമായ പദവിയിലിരിക്കുന്ന ഒരാൾക്ക് അയാൾക്ക് നേരെ നടന്ന ഒരു ലൈംഗിക ചേഷ്ടയെ ചോദ്യം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ആർക്ക് കഴിയും? എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്?
അതുകൊണ്ട് ഇതെല്ലാം സമൂഹത്തിൽ തെറ്റായ സന്ദേശം മാത്രമേ കൊടുക്കൂ. നമ്മുടെ സഹോദരിമാർക്ക് നേരെ ഉയർന്നു വരുന്ന ഇത്തരം പ്രശ്നങ്ങളെ ധീരമായി നേരിടാനാണ് അവരെ പഠിപ്പിക്കേണ്ടത്. അതിനു പകരം അവരെ തന്നെ എന്തോ ഒരു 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 പ്രതിയായി ചിത്രീകരിച്ച് സമൂഹത്തിന് മുമ്പിൽ ഇകഴ്ത്തി കാണിക്കുക, അതിൽ അതല്ലേ ഇവിടെ നടക്കുന്നത്. അത് ശരിയാണോ എന്ന് നിങ്ങൾ തന്നെ ആലോചിക്കേണ്ട കാര്യമാണ്. നാളെ ആരും പ്രതികരിക്കണ്ടേ ഇത്തരം കാര്യങ്ങൾ വന്നാൽ? വേറൊരു കാര്യം കൂടി ഉള്ളത്, ഈ വടകരയിൽ വലിയ രൂപത്തിലുള്ള വർഗീയ പ്രചരണമാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ് വോട്ടെല്ലാം പെട്ടിയിലായതിനു ശേഷമാണ് ചില കാര്യങ്ങൾ സംബന്ധിച്ച് അവിടെയുള്ള സ്ഥാനാർത്ഥി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്താണ് എന്നിപ്പം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് വടകരയെ ഈ നിലയിൽ വിഭജിക്കാനുള്ള വർഗീയപരമായ നീക്കത്തിനെതിരായിട്ട് ഡി വൈ എഫ് ഐ ഒരു യൂത്ത് അലർട്ട് എന്ന നിലയിൽ ഒരു പരിപാടി മെയ് മൂന്നിന് വൈകുന്നേരം വടകരയിൽ സംഘടിപ്പിക്കുകയാണ്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വരും പോവും, പക്ഷേ വടകരയിലെ മതസൗഹാർദ്ദത്തോട് ജീവിക്കുന്ന ജനതയിൽ ഈ നിലയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് മതത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല ആ നിലയിലുള്ള പ്രചരണമാണ് പക്ഷേ അവിടെ നടന്നത്. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നേരത്തെ വിവിധ മതത്തിൽപ്പെട്ട ആളുകൾ അവിടെ മത്സരിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം അപ്പുറത്ത് തെറ്റായ പ്രചരണം നടത്തി വാട്സപ്പ് പ്രധാനമായിട്ടും ഉപയോഗപ്പെടുത്തി വലിയ പ്രചാരവേല ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ തുടക്കം മുതൽ തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്, നിങ്ങളുടെ തന്നെ മാധ്യമപ്രവർത്തകർ നടത്തിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ നമ്മൾ കണ്ടു. ശൈലജ ടീച്ചർ മുസ്ലിം സമൂഹത്തിന് എതിരായി നിൽക്കുന്ന ഒരാളാണ്. എന്താ അതിൻ്റെ താല്പര്യം? ഒരു പ്രസംഗത്തിലെ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് അത് പ്രചരിപ്പിച്ചു. പിന്നെ വീണ്ടും ടീച്ചർ നടത്തിയ വേറൊരു പ്രസംഗവും അതും മുസ്ലിം സമുദായത്തെ, പ്രത്യേകിച്ച് മുഹമ്മദ് നബിയെ അധിക്ഷേപിക്കുന്നു എന്ന രൂപത്തിൽ പ്രചരിപ്പിച്ചു. ആർക്കാ ഇതിൻ്റെ നേട്ടമുണ്ടായത്? ആരുടെ താല്പര്യപ്രകാരമായിരിക്കും ഇതെല്ലാം നടത്തിയത്? ഒരു സംശയം വേണ്ട, ഷാഫി പറമ്പിലും അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ഈ സൈബർ ടീമുമാണ് ഇതെല്ലാം പ്രചരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതിപ്പോൾ ജനങ്ങൾക്ക് മുമ്പിൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിൽ ഇത്തരം നീക്കങ്ങൾ ഹീനമായ നിലയിൽ വർഗീയത ഉപയോഗപ്പെടുത്തിയിട്ട് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഉപയോഗപ്പെടുത്തിയത് സംബന്ധിച്ച് ശക്തമായ നിലയിൽ ജനങ്ങൾ പ്രതികരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് യൂത്ത് അലർട്ട് എന്ന നിലയിൽ വടകരയിൽ ഡി വൈ എഫ് നേതൃത്വത്തിൽ മെയ് മൂന്നാം തീയതി ഒരു വലിയ യുവജന സംഗമം സംഘടിപ്പിക്കുക.
ഇതിൽ ശൈലജ ടീച്ചർ തന്നെ നിരവധിയായിട്ടുള്ള പരാതികൾ മുന്നേ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലും പ്രാദേശികമായിട്ടുള്ള സി പി എം പ്രവർത്തകരെല്ലാം തന്നെ ഇത്തരത്തിൽ വർഗീയ പ്രചരണം, പക്ഷെ അതെല്ലാം ഇപ്പോഴും കൃത്യമായ തെളിവുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ കഴിയാത്തതുകൊണ്ട് ഇപ്പോഴും പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അപ്പോൾ പോലീസ് ഇതിനകത്ത് ഒരു ഒരു ആക്ഷൻ എന്ന രീതിയിൽ
ആ അല്ല, പോലീസ് ഇതിനകത്ത് കേസെടുത്തിട്ടുണ്ട്, ചില ആളുകളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, ചില ആളുകളെ ഇനിയും ചോദ്യം ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ വാട്സപ്പ് മെസ്സേജുകൾക്ക് നമുക്കറിയാലോ, ഇതിനകത്ത് പ്രത്യേകിച്ച് ചില കുടുംബ ഗ്രൂപ്പുകളിലൊക്കെയാണ് ചില വീഡിയോ ഒക്കെ പോകുന്നത്. ഇപ്പം നമുക്കിപ്പോൾ ഒരു ഒരു ഗ്രൂപ്പിലൊരു വീഡിയോ കിട്ടുന്നു, അപ്പോൾ ഒരുപാട് ആളുകൾ കൈമാറിയ ശേഷമാണ് ആ വീഡിയോ നമുക്ക് കിട്ടുന്നുണ്ടാവുക. മറ്റേ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഇന്നയാളാണ് അത് ഇട്ടതെന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ രണ്ടുമുണ്ട്, വാട്സപ്പിൽ പ്രചരിപ്പിച്ച സന്ദേശമുണ്ട്, ഫേസ്ബുക്കിലിട്ട സന്ദേശമുണ്ട്. ഫേസ്ബുക്കിൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ആ കാര്യങ്ങളൊക്കെ ഇട്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഈ അദ്ദേഹത്തിൻ്റെ പേര് ഷോബിൻ തോമസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇട്ട പോസ്റ്റൊക്കെ നമ്മൾ കണ്ടു, ആ കമൻറ്റ് നമ്മൾ കണ്ടു. ഉത്തരവാദിത്തപ്പെട്ട ആളുകളായിരുന്നു. അതായത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിനെയെല്ലാം പല വിധത്തിലും നേരത്തെയും സാധൂകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് I D police അന്വേഷണം നടത്തി ആളെ പൊക്കി. ആളുടെ പേരെന്താ? ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ കെ എസ് യുവിൻ്റെ ജനറൽ സെക്രട്ടറി ഇപ്പോൾ അയാൾ. അപ്പം അയാളെ ജാമ്യത്തിലെടുക്കാൻ വേണ്ടി എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് കോൺഗ്രസിൻ്റെ സൈബർ ടീമിൻ്റെ തലവനായിട്ടുള്ള ഡോക്ടർ സരിനാണ്. ആ സരിൻ തന്നെ ഞാനാണ്, ഞങ്ങളാണ്, ഞങ്ങളുടെ ടീമാണ് ഇദ്ദേഹത്തിന് ജാമ്യം എടുത്തു കൊടുത്തത് എന്ന് അഭിമാനത്തോടുകൂടി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും വേണ്ടത്ര മാധ്യമങ്ങൾ വാർത്ത കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് കൊടുക്കാതെ നിങ്ങളെ ആലോചിച്ചാൽ മതി. അപ്പോൾ ഇത്തരം സംഘങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നത് കോൺഗ്രസ്സാണ്, അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെയാണ് എന്ന് ഇതിൽ പരം എന്ത് സാക്ഷ്യപ്പെടുത്തലാണ് വേണ്ടത്? അപ്പോൾ ഇതിനെ ജനങ്ങൾക്കിടയിൽ തുറന്നു കാണിക്കേണ്ടതുണ്ട്. ഡി വൈ എഫ് ഐ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. തെരഞ്ഞെടുപ്പ് വരും പോവും, പക്ഷേ ജനങ്ങളെ വിഭജിക്കാനുള്ള നീക്കത്തെ എന്ത് വില കൊടുത്തും പ്രതിരോധിക്കും.
ഇവിടെ മട്ടന്നൂരിലെ ഇന്നൊരു ലീഗിന്റെ ഒരു നേതാവും കൂടി അറസ്റ്റിലായി, മതവിദ്വേഷ പ്രചരണം നടത്തി വാട്സപ്പിലൂടെ എന്ന് പറഞ്ഞിട്ട് ഒരു ബഷീർ പാലയോട് ഇന്നിപ്പം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് പുള്ളിനെ. അപ്പോൾ ഇത്തരത്തിലുള്ള
ഉണ്ട്, അതേ പറഞ്ഞില്ല, നിങ്ങളെ പോലീസിൻ്റെ മുന്നിൽ ഒരുപാട് കേസുകളുണ്ട്. പോലീസ് പല കാര്യങ്ങളും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പ്രധാനപ്പെട്ട ആളുകളും പിടികൂടപ്പെടും എന്ന് തന്നെയാണ് കരുതുന്നത്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിന് ശേഷം ഷാഫി ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞത്. എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുന്നേ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് എനിക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, ഇത് തെറ്റാണ് എന്ന് പറയാനുള്ള ഒരു രാഷ്ട്രീയ മര്യാദ ഷാഫി കാണിച്ചില്ലല്ലോ. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് വോട്ടെല്ലാം പെട്ടിയിലായതിനു ശേഷമാണല്ലോ ഷാഫിക്ക് പ്രതികരിക്കാൻ തോന്നിയത്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
അത്തരമൊരു ധ്രുവീകരണം വടകരയിൽ സംഭവിച്ചിട്ടുണ്ടോ അത്തരം പ്രചരണത്തിൻ്റെ ഭാഗമായി?
ധ്രുവീകരണത്തിനുള്ള നീക്കം ശക്തമായി ലീഗും കോൺഗ്രസും നടത്തി. അപ്പോൾ അത് ജനങ്ങളെങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് നമുക്കറിയാം. പക്ഷേ അങ്ങനെ ഒരു നീക്കം പരസ്യമായി നടത്തിയതിൻ്റെ നിരവധി തെളിവുകൾ ഇവിടെ ഉണ്ടായല്ലോ. മുഹമ്മദ് നബിയെ ശൈലജ ടീച്ചർ ആക്ഷേപിച്ച് സംസാരിച്ചു എന്ന വീഡിയോ എന്തിനാ പ്രചരിപ്പിച്ചത്? മുഹമ്മദ് നബിയെ ശൈലജ ടീച്ചർ ആക്ഷേപിച്ച് പ്രസംഗിച്ചിട്ടുണ്ടോ? അപ്പോൾ എഡി എഡിറ്റ് ചെയ്ത വീഡിയോ ആണ് പ്രചരിപ്പിച്ചു. ആർക്ക് വേണ്ടി? ഷാഫിക്ക് വേണ്ടി.
മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളെല്ലാം വർഗീയവാദികളാണ് എന്ന് പറയുന്ന വർഗീയവാദികളാണോ എന്നൊറ്റ ചോദിച്ചതാണ്. ആണോ എന്ന് ചോദിച്ചത് എഡിറ്റ് ചെയ്തിട്ടാണ് എന്നാക്കിയിട്ട് വീഡിയോ പ്രചരിപ്പിച്ചില്ലേ? അപ്പം അത് സമൂഹത്തിൽ എന്ത് സന്ദേശമാണ് കൊടുക്കുക? അപ്പോൾ ശൈലജ ടീച്ചർ മുസ്ലിം മതത്തിനെതിരാണ്, അപ്പം ഞങ്ങളുടെ മതത്തിലെ ഒരാളിതാ ഇപ്പുറത്ത് മത്സരിക്കുന്നുണ്ട് എന്ന് ഭംഗിന്തനെയാണ് പറയുകയാണ്. അപ്പോൾ ഇതൊന്നും കേരളത്തിൽ ഈ നമ്പറൊന്നും ചിലവാവില്ല. പക്ഷെ ഇങ്ങനൊരു നീക്കം നടന്നു. ഈ നീക്കം നടന്നു എന്ന കാര്യം ഞങ്ങൾ ജനങ്ങളോട് പറയുകയാണ്. ഇവരെ വിശ്വസിക്കാൻ കഴിയില്ല, മതത്തെ ഈ നിലയിൽ വർഗീയപരമായി ഉപയോഗപ്പെടുത്തുന്നു എന്ന് പറയേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. അത് തുറന്നു കാണിക്കും ഞങ്ങൾ. അതുമായി ബന്ധപ്പെട്ട നിരവധി തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ട്.